Sera Golden Diamond, C P A Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna Othayi മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ചടങ്ങ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒതായി മഹല്ല് കമ്മിറ്റി വളരെ പ- ആദ്യ കാലം തൊട്ട് തന്നെ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. അതിൽ പങ്കെടുക്കാനുള്ള അവസരവും ഇതിനു മുമ്പും ലഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വളരെ കൃത്യമായി ഇടപെടാനുള്ള, മാതൃകാപരമായി ഇടപെടാനുള്ള എല്ലാ തരത്തിലുള്ള പ്രചോദനവും പ്രോത്സാഹനവും വിദ്യാർത്ഥികൾക്ക് നൽകാനുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് ഒതായിലെ മഹല്ല് കമ്മിറ്റി ഇതിനോടകം തന്നെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഏത് ഏത് ത- ഏതെല്ലാം തരത്തിൽ ആ നാടിൻ്റെ വിഷയങ്ങളിൽ ഇടപെടാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഒരു മഹല്ല് കമ്മിറ്റി ഇതുപോലുള്ള ഒരു അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഈ സമൂഹത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, നമുക്കറിയാം, നമ്മളൊക്കെ മതേതര കാഴ്ചപ്പാടിലൂടെ ജീവിക്കുന്ന, വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു പ്രദേശങ്ങളാണ് ഒതായി പോലുള്ള സ്ഥലങ്ങൾ. ഇത്തരം പ്രദേശങ്ങളിൽ വരെ നമുക്ക് അതിനെ കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള ചെറിയ പ്രയാസങ്ങളൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് നേ- ഉണ്ടാവേണ്ടി വന്നു. അതൊക്കെ നമ്മൾ ഒരേ മനസ്സോടെ ജാതിക്കും മതത്തിനും അല്ലെ ജാതീയതയ്ക്ക് ഈ നാട്ടിൽ സ്ഥാനമില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിലൂടെ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് നമുക്കതിനെ ചെറുക്കാൻ സാധിച്ചു. നമ്മൾ ഇതുപോലുള്ള മ- സംഘടനകൾ, പ്രത്യേകിച്ച് മഹല്ല് കമ്മിറ്റികൾ ഇത്തരത്തിലുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ മാതൃകയാക്കേണ്ട ഒട്ടനവധി കാര്യങ്ങൾ.
മഹല്ല് vice president K C Abdul Rasheed master അധ്യക്ഷനായ ചടങ്ങിൽ മഹല്ല് secretary Salih Swalahi, K N M സംസ്ഥാന വിദ്യാഭ്യാസ board chairman doctor P P Abdul Haq, മുൻ മലപ്പുറം വിദ്യാഭ്യാസ ജില്ലാ ഉപഡയറക്ടർ സഫറുള്ള പി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ K P Baburajan, Shihab Kanjirala, N Ali master, P K Shihabuddin master, Kanjirala Asif, Abdul Shukkur, T P Sadiq Ali, Ashraf P V, Mahshook V P, Ummer Padath, Ashraf Pulikkal, Shameer P K, Rasin K C തുടങ്ങിയവർ സംബന്ധിച്ചു.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.